പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മൂസക്കോയ. കോപം ഇസ്ലാമിക വീക്ഷണത്തിൽ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോപം മാനുഷികവും സ്വാഭാവികവുമായ ഒരു പ്രതിഭാസമാണ്. ഇഷ്ടമില്ലാത്തത് കാണുകയും കേൾക്കുകയും അഭിമുഖീകരിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ വൈകാരികത ഉണരുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥക്കാണ് കോപമെന്ന് പറയുന്നത്. യുദ്ധം, സംഘട്ടനം, കൊലപാതകം, കുടുംബ തകർച്ച, ബന്ധവിച്ഛേദനം തുടങ്ങിയ സകല തിന്മകളുടെയും മുഖ്യ കാരണങ്ങളിലൊന്ന് കോപമാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഇഹിയാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. പലരുടെയും വ്യക്തിത്വത്തിൻ്റെ പരാജയ കാരണം തന്നെ അമിതമായ കോപമാണ്. ദൂരവ്യാപകമായ നാശങ്ങളുടെ കവാടങ്ങൾ തുറക്കാനുള്ള താക്കോലായാണ് കോപത്തെ പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ 134-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വൽ അറായി വൽ കാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് അള്ളാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മങ്ങൾ നൽകുകയും കോപം ഒതുക്കി വെക്കുകയും മനുഷ്യർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നവർക്ക് സ്വർഗം ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം സൽക്കർമ്മകാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. തൻ്റെ പ്രതിയോഗിയോട് വിട്ടുവീഴ്ചയും മാപ്പും കൈക്കൊള്ളുക എന്നത് നമ്മുടെ മാന്യതയുടെയും ഹൃദയശുദ്ധിയുടെയും പക്വതയുടെയും ലക്ഷണമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ ഇങ്ങനെ കാണുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈസ ശദീദു ബിസുറാത്തി ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല യഥാർത്ഥ ശക്തൻ, മറിച്ച് തൻ്റെ കോപത്തെ നിയന്ത്രിച്ച് നിർത്തുന്നവനാണ് യഥാർത്ഥ ശക്തനെന്ന്. മനുഷ്യരിൽ കൂടുതൽ പേരെ പ്രയാസപ്പെടുത്തുന്ന ഒരു ദുസ്വഭാവമാണ് അനിയന്ത്രിതമായ കോപമെന്നത്. എന്താണ് പറയുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ തിരിച്ചറിയാത്ത അവസ്ഥ കോപിഷ്ഠനുണ്ടാകുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ സമചിത്തതയോടെ നേരിടാൻ പരിശീലിപ്പിക്കുന്നുണ്ട് ഇസ്ലാം. മനുഷ്യരെ സത്യമാർഗത്തിലേക്ക് നയിക്കാൻ നിയുക്തനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തി സ്രോതസ് തന്നെ ക്ഷമയും സഹനവുമായിരുന്നു. ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരുപാട് സന്ദർഭങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുലർത്തിയ ആത്മനിയന്ത്രണമാണ് പ്രവാചക ദൗത്യത്തിൻ്റെ വിജയത്തിന് കാരണമായി തീർന്നത്. പ്രവാചകൻ തൻ്റെ അനുയായികളിലും ഈ സ്വഭാവം വളർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തന്നോട് ഉപദേശം തേടി വന്ന ഒരു ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചത് നീ കോപിക്കരുതെന്നാണ്. ആവർത്തിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് മറുപടി പറഞ്ഞത് നീ കോപിക്കരുത് എന്നാണ്. കോപം അപകടകരമാകാതിരിക്കാൻ ചില മാർഗങ്ങൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് കോപം ഉണ്ടാകുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുക എന്നുള്ളത്. മറ്റൊന്ന് കോപമുണ്ടാകുന്ന സാഹചര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, നിങ്ങളിൽ ഒരാൾക്ക് കോപം വന്നാൽ നിൽക്കുകയാണെങ്കിൽ അയാൾ ഇരിക്കട്ടെ അല്ലെങ്കിൽ കിടക്കട്ടെ എന്ന്. ചുരുക്കത്തിൽ ദേഷ്യം കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. എന്നാൽ ദേഷ്യ നിയന്ത്രണത്തിലൂടെ ഇഹലോകത്തും പരലോകത്തും നമുക്ക് പലതും നേടാനുണ്ട്. അപ്പോൾ കോപ നിയന്ത്രണത്തിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.